ഗൗതം ഗംഭീർ indian cricket ടീമിന്റെ മുഖ്യ പരിശീലകനായി ചുമതലയേറ്റ ശേഷം ടീം ഇന്ത്യയുടെ പ്രകടനങ്ങളിൽ വലിയ കയറ്റിറക്കമാണ് ഉണ്ടായിരിക്കുന്നത്. ടി ട്വന്റി ഫോർമാറ്റിൽ മാത്രമാണ് ഗംഭീറിന് കീഴിൽ ഇന്ത്യ അപരാജിത കുതിപ്പ് നടത്തുന്നത്. ടെസ്റ്റ്, ഏകദിന ഫോർമാറ്റുകളിൽ നേരിട്ട കനത്ത പരാജയങ്ങൾ ആരാധകരെയും വിദഗ്ധരെയും ഒരേപോലെ ആശങ്കയിലാഴ്ത്തുന്നു. ശ്രീലങ്കൻ പര്യടനത്തിലൂടെയാണ് ഗംഭീർ തന്റെ കരിയർ ആരംഭിച്ചത്. അന്ന് ഏകദിന പരമ്പരയിൽ ഇരുപത്തേഴ് വർഷത്തിന് ശേഷം ശ്രീലങ്കയ്ക്കെതിരെ ഇന്ത്യ ഏകദിന പരമ്പര തോറ്റു. അവിടെയുള്ള തോൽവിയിൽ തളരാതെ സൂര്യകുമാർ യാദവിനെ ക്യാപ്റ്റനാക്കി ഇന്ത്യ മൂന്ന് സീറോക്ക് പരമ്പര തൂത്തുവാരി. ബൗളർമാരെ കൊണ്ട് ബാറ്റ് ചെയ്യിപ്പിക്കുന്നതും ഫീൽഡിങ്ങിൽ വരുത്തിയ അഗ്രസീവ് മാറ്റങ്ങളും ഗംഭീറിന്റെ മുദ്ര പതിപ്പിച്ചു. ഇതുകൂടാതെ അദ്ദേഹം ചുമതലയേറ്റെടുത്ത ശേഷം ഒരു ടി ട്വന്റി പരമ്പര പോലും ഇന്ത്യ കൈവിട്ടിട്ടില്ല. ഏകദിനത്തിലേക്ക് വന്നാൽ ചാമ്പ്യൻസ് ട്രോഫി ജേതാക്കളായെങ്കിലും ഓസ്ട്രേലിയയിൽ നടന്ന ഏകദിന പരമ്പരയിൽ ഇന്ത്യ രണ്ടേ ഒന്നിന് പരാജയപ്പെട്ടു. പോരാത്തതിന് കഴിഞ്ഞ ഏകദിന മത്സരത്തിലെ തോൽവിയോടെ രണ്ടേ ഒന്നിന് ന്യൂസിലാൻഡ് പരമ്പര സ്വന്തമാക്കി. മുപ്പത്തേഴ് വർഷത്തിന് ശേഷമാണ് ന്യൂസിലാൻഡ് ഇന്ത്യയിൽ ഒരു ഏകദിന പരമ്പര നേടുന്നത്. രാജ്കോട്ടിലും ഇൻഡോറിലുമായിരുന്നു ഇന്ത്യയുടെ തോൽവികൾ. റെഡ് ബോൾ ക്രിക്കറ്റിലാണ് ഗംഭീർ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിടുന്നത്. അദ്ദേഹത്തിന് കീഴിൽ ഇന്ത്യ മൂന്ന് ടെസ്റ്റ് പരമ്പരകൾ ഇതിനോടകം തന്നെ പരാജയപ്പെട്ടു. സ്വന്തം മണ്ണിൽ ഇന്ത്യ മൂന്ന് സീറോന് വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടു. ബംഗളൂരു, പൂനെ, മുംബൈ ടെസ്റ്റുകളിൽ ഇന്ത്യ പരാജയപ്പെട്ടു. പന്ത്രണ്ട് വർഷത്തിന് ശേഷം ആദ്യമായാണ് ഇന്ത്യ നാട്ടിലൊരു ടെസ്റ്റ് പരമ്പര തോൽക്കുന്നത്. ഇതുകൂടാതെ ഓസ്ട്രേലിയയിൽ നടന്ന പരമ്പരയിലും മൂന്ന് ഒന്നിന് ഇന്ത്യ തോൽവി ഏറ്റുവാങ്ങി. പെർത്തിൽ മാത്രമാണ് ഇന്ത്യക്ക് ജയിക്കാനായത്. ഗംഭീർ പരിശീലകനായ ശേഷം സ്പിൻ പിച്ചുകളിൽ ഇന്ത്യൻ ബൗളർമാർ പതറുന്നത് വലിയ ചർച്ചയാകുന്നുണ്ട്. ടെസ്റ്റിൽ മോശം റെക്കോർഡുകൾ കാരണം അദ്ദേഹത്തെ ടെസ്റ്റ് പരിശീലക സ്ഥാനത്ത് നിന്ന് മാറ്റാൻ ബി സി സി ഐ ആലോചിക്കുന്നതായും സൂചനകളുണ്ട്. എന്നിരുന്നാലും കാത്തിരുന്ന് കാണാം.